കുന്നുകരയിലെ എംഇഎസ് കോളേജിലേക്ക് എത്തുന്നവരെ സ്വീകരിക്കുവാൻ ഇനി റോബോട്ടും. സിപ്പി എന്ന പേരിട്ടിരിക്കുന്ന ഈ റോബോട്ടിനോട് ചോദിച്ചാൽ കോളേജിലെ പ്രിൻസിപ്പലിന്റെ മുറി മുതൽ മറ്റു കാര്യങ്ങൾ എവിടേക്കാണെന്നത് പറഞ്ഞു തരും. മാത്രമല്ല, കോളേജിലേക്ക് എത്തുന്നവർക്കൊപ്പം റോബോട്ട് അല്പനേരം നടക്കുകയും ചെയ്യും.
ഇതിൻ്റെ ഒരു ഐഡിയ, ഒരാൾ വരാൻ നേരത്ത് ഇപ്പോൾ റോബോട്ടിനടുത്ത് വരുമ്പോഴത്തേന് റോബോട്ട് ഡിറ്റക്ട് ചെയ്യും. ഡിറ്റക്ട് ചെയ്തിട്ട് അയാളുടെ ഒപ്പം റോബോട്ട് മുന്നിലോട്ട് നീങ്ങുകയും ചെയ്യും. നമുക്ക് കോളേജിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾക്ക് സിപ്പി ഉത്തരം പറയുകയും ചെയ്യും. അതാണ് നമ്മുടെ robot.
For example, principal office, "Where is the principal office?" എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോർ എന്ന് അവൻ പറയും. അതേപോലെ "Where is the board room?" എന്ന് ചോദിച്ചാൽ ഫസ്റ്റ് ഫ്ലോർ എന്നാണ് സിപ്പി ആൻസർ ചെയ്യും. അതേപോലെ നമുക്ക് റീപ്രോഗ്രാം ചെയ്യാം. എന്തെങ്കിലും ഇവന്റ്സ് ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് വരുന്ന ഈ ധ്രുവ് എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽസ് ഞങ്ങളിപ്പോൾ ഫീഡ് ചെയ്തിട്ടില്ല. ഫീഡ് ചെയ്താൽ വരുന്ന ഗസ്റ്റുകളോടെല്ലാം ഇങ്ങനെ ഒരു ഇവന്റ് ഇവിടെ നടക്കാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞ് സിപ്പി അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കും.
കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും ആലപ്പുഴ സ്വദേശി വിഘ്നേഷാണ് 40,000 രൂപയോളം ചെലവഴിച്ച് ഈ റോബോട്ടിനെ നിർമ്മിച്ചിട്ടുമുള്ളത്. മൈക്രോ കൺട്രോളർ ഉപയോഗിച്ചാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. രണ്ടിടത്ത് സെൻസർ വോയിസ് റെക്കോർഡറുമുണ്ട്. ന്യൂസ് ബ്യൂറോ, ആലുവ.